Hello, welcome back to Korean Diaries. കുറേ നാളായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, കുറച്ച് തിരക്കായിരുന്നു. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളൊന്ന് ഇവിടെ ഇപ്പോൾ കൊറിയയിൽ സീസണാണ്, ഓട്ടം സീസണാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ ദൂരമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നല്ല കാഴ്ചകൾ കാണാലോ അല്ലേ? ഓക്കെ.
അപ്പോൾ രാവിലെ തന്നെ ഞാനിവിടുന്ന് ഇറങ്ങി നേരെ അസാൻ എന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാനിന്ന് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അസാൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് വീഡിയോയിലൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അസാൻ എത്രത്തോളം ബ്യൂട്ടിഫുൾ ആണെന്ന്. സത്യത്തിൽ ഞാൻ ഭയങ്കര ഒരു പിന്നെ എക്സൈറ്റഡാണ്. അതായത് ഈ ഒരു സ്ഥലം കാണാനുള്ള ഒരു എന്താ പറയുക, എല്ലാ സീ എല്ലാ സമയത്തും കാണാൻ പറ്റൂല, ഓരോ സീസൺ വരുന്ന സമയത്ത് മാത്രമേ ഇത് ഇത്രയും ഭംഗിയായിട്ട് കാണാൻ പറ്റൂ. അപ്പം സത്യത്തിലും ഭയങ്കര ഒരു ബ്യൂട്ടിഫുള്ളാണ് ഓരോ സീസണിലും സൗത്ത് കൊറിയ. അത് സൗത്ത് കൊറിയ മാത്രമെന്നല്ല, ചില കൺട്രീസിൽ അങ്ങനെയുള്ള ഒരു സീസൺ വരാറുണ്ട്. അപ്പം അത് സൗത്ത് കൊറിയനെ കുറിച്ച് കൂടുതൽ അറിയുന്നവർക്ക് നിങ്ങൾക്കറിയാം, അല്ലാതെ പുതിയതായിട്ട് കാണുന്നവർക്ക് ഇതും ഒരു ഭയങ്കരമായൊരു കാഴ്ച തന്നെയായിരിക്കും. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ കാഴ്ച തേടി ഞാനിന്ന് പോകുന്നത് എന്തായാലും എന്താകുമെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം അല്ലേ. ഇവിടെ ഈ സീസണിലെ ഓട്ടം സീസണിൽ ഇലകളൊക്കെ ശരിക്കും പറഞ്ഞാൽ പൂക്കളെക്കാളും നല്ല ഭംഗിയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. അതായത് നമ്മൾ പണ്ടൊക്കെ ഈ ചില സീനറി ഫോട്ടോസ് നമ്മളൊക്കെ ഈ ചുമരിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിറയെ ഇങ്ങനെ സ്വർണ്ണ കളറുള്ള ഒരു മരങ്ങളിങ്ങനെ വരി വരിയായി നിൽക്കുന്നതൊക്കെ, അങ്ങനെയുള്ള പല സീനറികളും നമ്മൾ പണ്ട് കാലത്ത് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചിന്തിച്ച് പോവും, കാരണം ഇതൊക്കെ ഒറിജിനലാണോ അല്ല ഇതൊക്കെ ഇങ്ങനെ കമ്പ്യൂട്ടറിൽ ചെയ്യുന്നതാണോന്നൊക്കെ. ശരിക്കും അതിനേക്കാളും രസമുള്ള ഒരുപാട് സ്ഥലങ്ങളും അതിൻ്റെ ആ കാഴ്ചകൾ കാണാനുള്ള ഭാഗ്യവും നമുക്ക് ഈ ഭൂമിയിലുണ്ട്. അപ്പം അതുപോലെയുള്ള കാഴ്ചകളിലേക്കാണ് ഇത് ശരിക്കും. അപ്പം ആ ഒരു മനോഹര കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സൗത്ത് കൊറിയയിൽ പൊതുവേ കാണപ്പെടുന്ന ഒരു ഒരു മരമാണല്ലോ ജിങ്കോ. അപ്പോൾ ഈ ജിങ്കോ എന്ന ഈ ഒരു മരം ഉണ്ടല്ലോ, ഈ ഈ മരം ഓട്ടം സീസൺ ആകുമ്പോൾ ഇലകളുടെ നിറമൊക്കെ മാറി, അതായത് ഇതിപ്പം വിൻ്റർ കഴിഞ്ഞിട്ട് നമ്മളതൊക്കെ കരിഞ്ഞ് വരും. പിന്നെ ചെറിയൊരു മഴയൊക്കെ വന്നിട്ടാകുമ്പം അതിങ്ങനെ പൂത്ത് വന്നതൊരു പച്ചപ്പ് വരും. ആ പച്ചപ്പ് വന്നിട്ട് അതിൻ്റെ സീസൺ, എക്സാക്ട് സീസണിലേക്ക് അത് മഞ്ഞ കളറായിട്ട് വരും. അതാണ് ഈ ജിങ്കോയുടെ ഒരു പ്രത്യേകത. അപ്പം ഈ ഇലകളുടെ നില നിറമൊക്കെ സോറി നിറമൊക്കെ മാറി ഒരു പിന്നെ നല്ല മഞ്ഞ നിറമാകുമ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ഈ അസാൻ എന്ന സ്ഥലത്ത് ഇത് ധാരാളമായിട്ടുണ്ട്. അതായത് അസാൻ ഗിംബോ ട്രീ റോഡ് തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. നല്ല ഭംഗിയാണ് ഈ മരങ്ങളിങ്ങനെ നിറയെ സ്വർണ്ണ നിറത്തിലുള്ള ഇലകൾ കൊണ്ട് അത് പൊതിഞ്ഞ് കിടക്കുന്ന ഒരു വഴികളിലൂടെയൊക്കെ നടക്കാൻ ഇത് ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാന ഏരിയ കൂടിയാണ്. ഓക്കെ, അപ്പം എന്തായാലും സൗത്ത് കൊറിയയിൽ വരുമ്പം ഈ സീസണിലാണ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും ഈ ഒരു ഡെസ്റ്റിനേഷൻ നിങ്ങളൊരിക്കലും മിസ് ചെയ്യരുത്. അപ്പം അതിനൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയുന്ന ഇതിപ്പം ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അതൊരു കമൻറ്റായിട്ട് അറിയിക്കുക. അത് മറ്റുള്ളവർക്കും കൂടി ഒരു ഇൻഫർമേഷൻ ആയിരിക്കും.
താഴെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, അതൊക്കെ കാണണം. ഇത് വാക്കിങ്ങിന്, റണ്ണിങ്ങിന്, സൈക്ലിങ്ങിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലം കൂടിയാണ്. കുറെ പൂത്തിരിക്കുന്നുണ്ട്, കുറെ എണ്ണം ഇനി അതിന്റെ കളറ് പോയി. ഇത് ഫുള്ളായിട്ട് മഞ്ഞായിട്ട് വരുന്നൊരു സീസണാണിപ്പോ. കുറച്ചും കൂടി നേരത്തെ ആയിരുന്നു സംഭവം, പക്ഷെ ആ സമയത്ത് വരാൻ പറ്റിയില്ല. എന്നാലും ഇത് കാണാൻ വേണ്ടി നല്ല രസമുണ്ട്, അടിപൊളിയാ.
ഇത് റോസല്ലാന്ന് മനസ്സിലായി, പക്ഷെ ഇതെന്ത് പൂവാണെന്ന് എനിക്കറിയില്ല. അപ്പം അറിയുന്നവര് എന്താണെന്ന് കമന്റ് ചെയ്യും. ഇത് ഏകദേശം ഒരേ ഷേപ്പാണല്ലോ, പക്ഷെ കളർ വ്യത്യാസമേ ഉള്ളൂ. പൂക്കളെ കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഇതൊന്ന് കമന്റ് ചെയ്യണേ, കാരണം അറിയാത്തവർക്കും ഒരു ഉപകാരവും. എന്ത് രസമല്ലേ, അവിടെ കുറെ മരങ്ങള്, ഇവിടെ കുറെ പൂക്കള്, അതിന് തൊട്ടപ്പുറത്ത് ചെറിയൊരു നദി. അത് കഴിഞ്ഞതാ. ഇന്ന് വീക്കെൻഡ് അല്ല, എന്നാലും ഒരുപാട് ആൾക്കാരുണ്ട്. ശരിക്കും സൗത്ത് കൊറിയയിലെ one of the best autumn സീസണിൽ കാണാൻ പറ്റിയ ഒരു സംഭവം. ഒരു അടിപൊളിയായിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഭാര്യ ഭർത്താവിന് നല്ല പണി കൊടുക്കുന്നുണ്ട്. അതല്ല അവരൊക്കെ ഒരു സന്തോഷം. എപ്പോഴും ഫോട്ടോസ് നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് മിസ്സാവില്ല. കാരണം മറക്കാൻ പറ്റാത്ത ഒരു സംഭവങ്ങളാണ്. ഞാൻ ഈ വ്ളോഗ് ചെയ്യുമ്പോഴും ഞാൻ അധികം അധികം ഈ യൂട്യൂബ് അധികം ക്ലിക്കായില്ലെങ്കിലും അധികം വ്യൂവേഴ്സ് ഇല്ലെങ്കിലും എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ ഒരു ഒരു വാക്കുണ്ട്. അതെന്നെ ഒരുപാട് ഈ വീഡിയോ ചെയ്യാൻ കൂടുതൽ പ്രേരിപ്പിക്കുന്നതും ഒന്ന് അത് തന്നെയാണ്. അതായത് താജുഭായി, നിങ്ങൾ എത്ര സബ്സ്ക്രൈബർ ഇല്ലെങ്കിലും അല്ലെങ്കിൽ എത്ര വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ ആ സൗത്ത് കൊറിയയിലുള്ള അനുഭവങ്ങൾ അത് നിങ്ങൾക്ക് തന്നെ ഒരു വീഡിയോ മെമ്മറി ആയിട്ട് നിങ്ങൾക്കത് കുറേ നാളുകൾക്ക് ശേഷം അത് കാണാമെന്ന്. അത് സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ അവൻ പറഞ്ഞതിന് ശേഷമാണ് ഞാനത് അതിനെക്കുറിച്ച് കൂടുതൽ അതിന് ഇങ്ങനെയുള്ളൊരു സംഭവം കൂടി ഉണ്ടല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത്. ഇത് ഇങ്ങനെ ഇതിൻ്റെ കാമ്പിനകത്ത് ഇങ്ങനെ വളർന്നു വന്ന് ഇതിൻ്റെ ലീഫ് വളർന്നു വന്ന് ഇങ്ങനെ ആവുന്നതാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും സത്യത്തിൽ അറിയില്ല. പക്ഷെ അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ആ യെല്ലോ കളറും അതിൻ്റെ താഴെ ഇങ്ങനെ ഇതാ ലീഫായിട്ട് ഇങ്ങനെ വരുന്നതുണ്ട്. അപ്പോൾ ശരിക്കും അതന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇത് മൊത്തം വന്ന് ഇത് വാടിപ്പോകുന്നതാണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ കാണുന്ന സാധനം അല്ലേ ഇത്. ദുബായിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇതിൻ്റെ ഈ ഗാർഡൻ്റെ പരിപാടിയുള്ള. അവൻ പറയും അറബികൾക്കൊക്കെ ഇത് ഭയങ്കര കാര്യമാണ്, നല്ല പൈസ കിട്ടും. നമ്മളെ നാട്ടിലിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന പോലത്തെ സംഭവമല്ലേ. പക്ഷെ അവിടെയൊക്കെ നമ്മൾ കാണാത്ത സാധനങ്ങൾ അവർക്ക് ഭയങ്കര പുതുമയായിരിക്കുമല്ലോ. സൈക്കിള് പോകുന്നു, സൈക്കിള്. പുള്ളി അതിനെ സെറ്റ് ചെയ്തതൊക്കെ നോക്കാം, ഏത് ആംഗിളിൽ വെച്ച് എങ്ങനെയുള്ള ഫോട്ടോ എടുക്കുന്നത് ചോദിച്ചു നോക്കാം. എടുത്ത ഫോട്ടോ കാണിക്കരുത്.
മുകളിൽ കയറി നോക്കാം, മുകളിൽ നിന്ന് ഇനി കുറച്ച് നടന്നു നോക്കാം. പക്ഷെ ഫസ്റ്റ് കണ്ടത്ര കളറ് ഇല്ല മുകളിൽ. അപ്പൊ ഇതാണ് ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ. ഇനി കുറച്ചും കൂടി ഉണ്ട്. പക്ഷെ ഇതൊക്കെ മൊത്തം നല്ല മഞ്ഞ കളറായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. രണ്ടാഴ്ച മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഫോട്ടോസിലാണ് ഞാൻ കണ്ടത്. ഇന്ന് എനിക്ക് വരാൻ പറ്റിയില്ല, സോറി ഗൈസ്. ഇവിടുന്ന് റെന്റിനെടുക്കാനുള്ള സൈക്കിള് റെന്റിനെടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാ ഇതിങ്ങനെ കൂട്ടിക്കെടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെയുള്ള എല്ലാവിധ സൈക്കിളുകളും, കൂടുതലും എം ടി ബി ആണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ റെന്റ് എത്രയാണെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. ഹെൽമെറ്റ് സൈക്കിൾ ഓൾറെഡി എടുത്തിട്ട് ചവിട്ടാൻ റെഡി ആയിട്ടുണ്ട് രണ്ടാൾക്കാർ. രണ്ട് പേർക്ക് ഇരുന്ന് ചവിട്ടി പോകാനുള്ള സൈക്കിളും ഉണ്ട് ഇവിടെ.
എന്തോ ഒന്നിന്റെ കുറവുണ്ടായിരുന്നു, ഇത് കിട്ടിയിട്ടാകുമ്പോൾ അത് ശരിയായി. അപ്പൊ എന്തായാലും സൈക്കിൾ കിട്ടി. കുറച്ചു നേരം സൈക്കിൾ ഓടിച്ചിട്ട് ഇങ്ങനെ ഇവിടുത്തെ അപ്പുറത്ത് പോയ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുമോ നോക്കാം. ഞാൻ പൈസ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വിചാരിച്ചു ടെൻ തൗസൻഡ് എന്ന് പറയുന്നത് അവന് മാറിപ്പോയതായിരിക്കും. സത്യത്തിലല്ല, ടെൻ തൗസൻഡ് അല്ല, വൺ തൗസൻഡ് തന്നെയാണ്. വെറും അറുപത് രൂപ, രണ്ട് മണിക്കൂർ മിനിമം, സോറി മാക്സിമം രണ്ട് മണിക്കൂർ. നല്ല തണുപ്പുണ്ട്. അപ്പം എന്തായാലും ഹെൽമെറ്റ് അങ്ങ് മുകളിൽ കിടക്കാണ്. ഇതാണ് ഏറ്റവും വലിയ ഹെൽമെറ്റ് എന്ന് പറഞ്ഞു. നോക്കി നോക്കാം, ഒരു റൈഡർ ഉണ്ട് ബാക്കിൽ. അപ്പം എന്തായാലും നമുക്ക് ചവിട്ടി നോക്കാം എങ്ങനെയാണ് അവസ്ഥ. അയ്യോ, ഇതാണ് ഊട്ടിയിലുള്ള മറ്റേ ഗൗഡനെ പോലെയൊക്കെ. നോക്കാം എങ്ങനെയാണ്. സൈക്കിൾ അത്യാവശ്യം സാധാരണ, അയ്യോ സാധാരണ സൈക്കിൾ, ഇതിന്റെ ഷോക്കൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ആയിരം അല്ലേ, കുഴപ്പമില്ല. പത്ത് മിനിറ്റേക്ക് മതിയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. കാരണം തിരിച്ചു പോകുന്ന സമയത്താണല്ലോ സൈക്കിൾ കണ്ടത്. അപ്പോ നോക്കാം എങ്ങനെയാണെന്ന്. ചവിട്ടാൻ തുടങ്ങിയാൽ പിന്നെ നല്ലോണം ചവിട്ടും, അതാണ് വേറൊരു പ്രശ്നം. എന്തായാലും രണ്ടു മണിക്കൂറുണ്ടല്ലോ. ഫോണിൽ ചാർജ് തീർന്നുകൊണ്ടിരിക്കാണ്. രണ്ട് കുട്ടികൾ വരുന്നുണ്ട്, അടിപൊളി. ഞാസിയോ ഞാസിയോ, ഇവരെ നേരത്തെ ഞാൻ അവിടെ കണ്ട കുട്ടികളാ. അപ്പം ഏ ഇതിങ്ങനെ കാണുമ്പോ നല്ല രസമില്ലേ? നോക്കാം ഈ റോഡ് എവിടം വരെ പോകുന്നത്. ബെല്ലുണ്ട് ബെല്ലുണ്ട്, പക്ഷെ അടിയുന്നില്ല. വലിയ ഹെൽമെറ്റ് എന്ന് പറഞ്ഞിട്ട് കിട്ടിയത് എനിക്ക് തലയിലോട്ട് പോകുന്നില്ല. ക്യാപ്പുള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പം. എന്നാലും കുറച്ചും കൂടി താഴെ ഇറങ്ങി വരുമായിരിക്കും.
വാവ്, അടിപൊളി. നമുക്കിതും കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് എത്ര നേരം പോകാൻ പറ്റും നോക്കാം. വേറെ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ സൈക്കിൾ എടുത്തതിനും കൂടുതൽ മുതലായല്ലോ. തിരിച്ച് തന്നെ പോവാം. ഇവിടുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ രസമില്ല, വെറുതെ റോഡ് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഫസ്റ്റ് എടുത്ത വീഡിയോ കാണിച്ചില്ലേ, ആ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ആ സൈക്കിളിൽ എങ്ങനെയാണ് അതിൻ്റെ വ്യൂ ഒന്നും കൂടി നോക്കാലോ. എന്തായാലും നല്ല രസമുണ്ട്. സൈക്കിൾ ചവിട്ടിക്കൊണ്ട് ഇത് കാണുമ്പോൾ കൂടുതൽ ഭംഗിയാണ്, അത് വേറെ രസം. അത് നിങ്ങൾ സൈക്കിള് ചവിട്ടാത്തവരാണെങ്കിൽ ഒന്ന് ചവിട്ടി നോക്ക്. നിങ്ങൾ സ്ഥിരം കാണുന്ന സ്ഥലങ്ങൾ അതിലേക്ക് കൂടി സൈക്കിളിലേക്ക് കൂടി പോകുമ്പോൾ എത്രത്തോളം രസമുണ്ടാകുന്നെന്ന് കാണണം. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പും. ഞാൻ കോൾഡ് പിടിച്ച് കിടക്കാണ്. ഇനി കാറ്റും കൂടി കൊണ്ടാ കൂടുതലാവോ അറിയില്ല, കുറഞ്ഞു വരെയായിരുന്നു. ഇതിന്റെ ലാസ്റ്റ് വരെ പോയി വരാം. ഞാൻ ഇവിടെ നിന്നെങ്ങാനാ താഴെ ഇറങ്ങിയത് അങ്ങോട്ട് നടന്നത്. പാർക്കിംഗ് ആണ്, ഇവിടെ നിന്ന് തന്നെയാണ് സ്റ്റാർട്ടിങ്. അല്ല ഇവിടം വരെ പോയി അവിടെ നിന്ന് തിരിച്ചു വരാം. ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കാൻ താല്പര്യം വയസ്സായ ആൾക്കാർക്കാട്ടോ. ഏകദേശം ഇവിടെ ഇപ്പോൾ ഉള്ളതെല്ലാം വയസ്സായ ആൾക്കാരാണ്. അവരെ വാർദ്ധക്യകാലം ഇങ്ങനെ ഓരോ ട്രിപ്പ് പോയി ആസ്വദിക്കാണ്. ഒരു യങ്സ്റ്റേഴ്സിനൊന്നും ഇവിടെ കാണുന്നില്ല. ഒന്നാമത് വീക്കെൻഡ് അല്ല, അതുകൊണ്ടായിരിക്കാം. ഹോളിഡേയ്സിന് കൂടുതൽ ആൾക്കാരുണ്ടാവും. ഞാൻ എന്തായാലും ഈ സമയത്ത് വന്നാൽ നന്നായി, കൂടുതൽ ആൾക്കാരില്ല, നല്ലപോലെ എടുക്കാം. ഇതിൻ്റെ ഒരു ഫുൾ സ്ട്രക്ചർ എടുക്കാം. ഇതേ ഇവിടെ നിന്ന് തുടങ്ങുന്ന സാധനം ഇതിങ്ങനെ പോയി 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 സാധനം ഇവിടെ നിന്ന് വേറെ കുറെ കളർ, മൾട്ടിപ്പിൾ കളർ ഫ്ലവേഴ്സ് ഇങ്ങനെ പോയി ആ കാറ് വെച്ചെടുത്ത് വരെ ഉണ്ട്. ഒരു കപ്പിൾസ് ഉണ്ടായിരുന്നു. ആ ഈ കപ്പിൾസിനെ ഞാൻ ഈ ഫ്രൈമിൽ കുറച്ച് ഫോട്ടോസ് എടുത്തു കൊടുത്തു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു എനിക്കും വേണമെന്ന്. ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഞാനും വേണ്ടാന്ന് പറഞ്ഞില്ല. അവർ രണ്ട് ഫോട്ടോ എടുത്തു. നല്ല അടിപൊളി വ്യൂ ഉണ്ട് ഫ്രെയിമിനകത്ത്. ഫ്രെയിമിനകത്ത് പിടിപ്പിക്കാൻ ഞാൻ കുറെ പാടുപെടുന്നുണ്ട്. താഴോട്ട് പോകുമ്പം സൈഡിലുള്ളത് പോകുന്നു. എന്നാലും അടിപൊളിയുണ്ട്. കറക്റ്റ് രണ്ടാൾക്കാർ നടന്നു വരുന്നു.
ഞാൻ അവിടെ നിന്നപ്പോ വേറൊരു ഫാമിലി വന്നു. അപ്പൊ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നിന്റെ ഫോട്ടോ എടുക്കണോ? ഞാൻ പറഞ്ഞു, അപ്പൊ ഞാനൊരു വീഡിയോ വരുന്ന ആംഗിളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ എടുത്തു. അങ്ങനെ ആ വീഡിയോ ആണ് ഈ വീഡിയോ. അങ്ങനെ ഫോൺ ഓഫായി. ഒരു അരമണിക്കൂർ ഞാൻ ചാർജിൽ വെച്ചു. ഇവിടെ കുറച്ച് ഷോപ്പിങ്ങും കുറെ കഫേകളൊക്കെ ഉണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാല് കോല് കൊണ്ട് എറിഞ്ഞു പൊട്ടിക്കുന്ന സംഭവമാണ്. ഈ സൈഡിലൊരു ആറേഴ് കഫേകളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ആൾക്കാർ ഇപ്പം ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടുണ്ട്. അപ്പം ഞാനും മെല്ലെ ഇറങ്ങാണ്. സമയം രണ്ട് രണ്ടരയായി. സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ല. രണ്ട് രണ്ടര മണിക്കൂർ അതിൽ കൂടുതൽ ഇവിടെ സ്പെൻഡ് ചെയ്തു. നല്ല കാഴ്ചകളായിരുന്നു, നല്ല വെതർ. അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു കഫേയുടെ പേര് ടാറ്റാസ് ബേക്കറി. അടിപൊളി സ്ഥലമാണ് അസാൻ. അസാനിൽ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. ഞാൻ ഇത് മാത്രമേ ഞാൻ ഇതിൽ കാണിക്കുന്നുള്ളൂ. കൂടുതൽ കൊറിയയുടെ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരാം. അപ്പം ഇനിയിപ്പോൾ വിന്ററായി, ഇനി മഞ്ഞ് പെയ്യുന്ന കുറേ വീഡിയോകളായിട്ടാണ് ഉണ്ടാവുക. അപ്പം മഞ്ഞ് കാണാനൊക്കെ രസമാണ്. പക്ഷേ സർവൈവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയാലോ, കുറച്ച് പാടാണ്. എന്നാലും നമുക്ക് വീഡിയോയിലൂടെ അതൊക്കെ ആ വിശേഷങ്ങളൊക്കെ കാണാം. Okay, bye.